പ്രിയപ്പെട്ട SAK safari-യുടെ പ്രേക്ഷകരെ, ഞാൻ ഇന്നുള്ളത് ഈ കൊയിലാണ്ടി പുതിയ മാർക്കറ്റിന്റെ പിറകുവശത്ത്
പ്രിയപ്പെട്ട SAK safari-യുടെ പ്രേക്ഷകരെ, പ്രേക്ഷകരെ, ഇന്നത്തെ കാഴ്ച എന്ന് പറയുന്നത് നമ്മളൊക്കെ മനസ്സൊരുപാട് നിറഞ്ഞ
ജനകീയ ഊണൊക്കെ വെക്കുന്ന കടയുടെ അടുത്ത്
അമ്പലത്തിന്റെ ആൾത്തിരക്ക് മുൻവശമാണ്.
ഞാൻ നിൽക്കുന്നത് കൊയിലാണ്ടി പുതിയ
ആ കുറേങ്ങാട്ടൊരു നമ്മുടെ ക്ഷേത്രത്തിനൊക്കെ ഒരു
അവിടെ ഏറ്റവും മാതൃകയാക്കേണ്ട ഒരു കാഴ്ച, ഒരു
ഊണ്
നായ അവശനിലയിൽ കിടക്കുന്നു.
തെരുവ് നായ അവശനിലയിൽ
അവിടെ
ആ നായയെ അഡോപ്റ്റ് ചെയ്യാൻ എത്തിയിട്ടുള്ള കുറേ മനുഷ്യ സ്നേഹികൾ, ആ കാഴ്ചയാണ് നമ്മൾ
കണ്ടെത്തുകയും അതിനെ ചുമട്ടു തൊഴിലാളികളും അതുപോലെ തന്നെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുന്ന
നമുക്കറിഞ്ഞാണ് ജനകീയ
ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
റോസ് ബെനറ്റ് എന്ന് പറയുന്ന മാഡം,
എല്ലാവരും ആ കാഴ്ച കാണുക.
അപ്പൊ ഇവിടെ ഞാൻ
ജനകീയ ഹോട്ടലിലെ ആളുകൾ, അവിടെ
എന്നാലും മനുഷ്യന്മാർ
എത്തിയത് എന്തിനാ
ആ ഏരിയയിലെ കച്ചവടക്കാരും നാട്ടുകാരെല്ലാവരും കൂടി ആ ബോധരഹിതമായിട്ട് കിടക്കുന്ന നായയെ
മരിച്ചിട്ടില്ല. ഒരുപാട് നല്ല മനസ്സുകൾ, ബ്യൂട്ടി തൊഴിലാളികളായിട്ടും അതുപോലെ തന്നെ
അതിനാണ് ഞാനിവിടെ വന്നത്.
സംരക്ഷിക്കുകയും
തൊഴിലാളികളായിട്ടും അവിടുത്തെ
ഇവിടെ വന്നത്
അതിനുവേണ്ട ട്രീറ്റ്മെന്റ് എടുത്ത്
കച്ചവടക്കാരായിട്ടും ഒരുപാട് നല്ല മനുഷ്യർ
വല്ലാതെ മനസ്സിന് സന്തോഷം.
അതിനെ അഡോപ്റ്റ് ചെയ്ത് സേഫ് സോണിൽ എത്തിക്കുന്ന ഒരു
ആ നായയെ അഡോപ്റ്റ് ചെയ്യുന്ന ചിത്രമാണ്
പ്രിയപ്പെട്ട നായ
മനോഹരമായ മാതൃകാപരമായ ഒരു കാഴ്ച തന്നെയാണ്.
നായയെ നിങ്ങളുടെ മുന്നിലേക്ക് ഇന്നത്തെ കാഴ്ചയിലേക്ക് SAK safari-യിലൂടെ കൊണ്ടുവരുന്നത്.
തെരുവ് നായ ആയിക്കോട്ടെ സഹജീവിയോട് കാണിക്കുന്ന ഒരു വലിയ കരുതൽ, ആ കരുതലിന്റെ കാഴ്ച ഇതാണ് ആ തെരുവ് നായ.
ഇതാണ് ആ നായ. ഈ നായ എന്ന് പറയുന്നത് വണ്ടി
ഇത് ബോധരഹിതമായിട്ട് ഇവിടെ കിടക്കുകയായിരുന്നു.
വീണ് പിന്നെ ബോധമില്ലാണ്ട് കിടക്കും.
ഇതിനു മുമ്പും ഈ നായക്ക് സ്കിൻ ഡിസീസ് അടക്കമുള്ള ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അവര് ശ്രദ്ധിച്ചു. അപ്പൊ ഇതവിടെ ബ്യൂട്ടി പാർലർ നടത്തുന്ന റോസ്
അതൊക്കെ അതിനെ സ്കിന്നൊക്കെ പോയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇവരെന്നെ ട്രീറ്റ്മെന്റ് നടത്തി മാറ്റിയെടുത്തതാണ്.
അവിടെയുള്ള ചുമട്ട് തൊഴിലാളികൾ, മാർക്കറ്റിലെ ചുമട്ട് തൊഴിലാളികൾ, അതുപോലെ തന്നെ അവിടുത്തെ കച്ചവടക്കാർ,
ഇവരാണ് ഈ നായെ സംരക്ഷിച്ചത്. ഈ തെരുവ് നായെ സംരക്ഷിച്ച് പേരൊക്കെ ഇട്ടു. ഇപ്പോ ചുമട്ട് തൊഴിലാളികൾ അഡോപ്റ്റ് ചെയ്യാൻ വരുന്ന വാഹനം കാത്തിരിക്കുകയാണ്.
പിന്നെ ഈ എന്താ പറയുക, മനുഷ്യത്വം കുറേ നല്ല മനസ്സുകൾ മനുഷ്യത്വം പുലർത്തുന്ന ഒരു വിഭാഗം.
വാഹനത്തെ ഫോൺ വിളിച്ചിട്ടുണ്ട്, അവര് വരും. അതിനു മുമ്പ് ഇതിന് വേണ്ടിയിട്ടുള്ള മെഡിസിനും ട്രീറ്റ്മെന്റൊക്കെ കൊടുത്ത് നായ ആരോഗ്യം വീണ്ടെടുത്തില്ല, ബോധരഹിതമായി കിടക്കുകയാണ്.
അല്ലാതെ വല്ലാതെ മനസ്സ് നിറച്ച് നായ.
അപ്പൊ എന്തായാലും ഇതിനെ ഹോസ്പിറ്റലൈസ് ചെയ്ത് ഇതാ ആ ഒരു ഈ ഓട്ടോയിലാണ് ഇപ്പൊ അവര് കൊണ്ടുപോകാൻ നിൽക്കുന്നത്.
ഇത് മാത്രമല്ല, ഈ നായ ഇതിന് മുമ്പ് സ്കിന്ന് സ്കിന്നൊക്കെ ആയിട്ട് സ്കിൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും.
ഇപ്പൊ ചുമട്ടുതൊഴിലാളികളൊക്കെ ഇവിടെ കാവലിരിക്കുന്നുണ്ട്.
അതൊക്കെ ഇവർ മെഡിസിൻ കൊടുത്ത് ഈ നായയെ പൂർവ്വസ്ഥിതിയിലാക്കി.
ഓട്ടോ വന്നു. ഇനിയിപ്പം ഈ നായയെ അവർ അഡോപ്റ്റ് ചെയ്യും. കൂടുതൽ കാര്യങ്ങൾ ചേച്ചി പറയും.
ഇത് നമ്മുടെ ഇവിടെ കൊയിലാണ്ടിയിൽ ഒരു പട്ടിക്ക് സുഖമില്ലാതിരിക്കുകയാണെങ്കിൽ നമ്മളതിന് ഭക്ഷണം കൂടുതൽ ഡിങ്കിൻ എന്നൊക്കെ പേരൊക്കെ വിളിച്ചിരുന്നു.
കുറേ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്,
അപ്പം നമ്മുടെ ഈ കൊയിലാണ്ടിയിൽ അത്രയും ഹൃദയം നിറഞ്ഞിരിക്കുന്ന അത്രയും നല്ല സന്മനസ്സുള്ളൊരു മനുഷ്യന്മാരാണ് നമുക്ക് നമ്മുടെ ഇവിടെയുള്ള കൊയിലാണ്ടിലെ പോട്ടർമാർ.
ഇത് കേൾക്കല്ല. അപ്പോൾ ഇതൊരു കൂട്ടം ആളുകളുണ്ട് ഇവിടെ,
അവരാണ് നമുക്ക് രാജീവൻ, ലിജേഷ്, പ്രജി, അരുണ്.
ഒരു കൂട്ടം ആളുകൾ ഇവിടെ ഉണ്ട് ഓൾറെഡി. പിന്നെ ഇതിപ്പോൾ നായക്കുള്ള തുള്ളി മരുന്ന്, ഫ്രീ നായക്കുള്ള തുള്ളി മരുന്നല്ല.
ഇപ്പൊ ഈ തുള്ളി മരുന്ന് കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ അഡോപ്റ്റ് പിന്നെ അസുഖം പിടിച്ച നായക്ക് വേണ്ടിയല്ല, തെരുവ് നായാണ്.
ഇപ്പൊ ഇവിടെ സുഖമില്ലാണ്ടായ നായയെ ഇവർ അഡോപ്റ്റ് ചെയ്ത് പോകുന്നു.
മറ്റുള്ള നായകൾക്കും ഈ അസുഖം പകരാം.
പക്ഷെ ഈ നായയുടെ കൂടെ സഹവസിച്ചിട്ടുള്ള കുറേ നായ്ക്കൾ അവർക്കൊരു അസുഖവും വരാതിരിക്കാൻ വേണ്ടിയുള്ള, ഇതൊരു പകർച്ചവ്യാധി പോലുള്ള അസുഖങ്ങളായിരിക്കും, അസുഖങ്ങൾ വരാതിരിക്കാൻ വേണ്ടി ആ നായകൾക്കുള്ള മരുന്ന് ഇവിടുത്തെ ചുമട്ട് തൊഴിലാളികളും റോസ് വാങ്ങുകയാണ്.
അതുകൊണ്ട് തന്നെ മറ്റുള്ള നായകൾക്ക് കൂടിയിട്ട് ആരോഗ്യത്തിന് വേണ്ടിയുള്ള അല്ലെങ്കിൽ അസുഖങ്ങളൊന്നും വരാതിരിക്കാനുള്ള ട്രീറ്റ്മെന്റ് അല്ലെങ്കിൽ അതിനുള്ള തുള്ളി മരുന്നാണ് ഇപ്പൊ ചുമട്ടുതൊഴിലാളികളും ഈ മേഡം റോസ് ബെനറ്റ് എന്ന് പറയുന്ന മേഡം കൂടി മേറ്റ് വാങ്ങുന്നത്. ഇനി ഇത് അവർ പിന്നെ ബ്രെഡിലോ ബിസ്ക്കറ്റിലോ പിന്നെ കലർത്തി ചുമട്ടുതൊഴിലാളികൾ അവരൊക്കെ കൂടിയിട്ട് മറ്റുള്ള നായകൾക്ക് കൂടി കൊടുക്കും.
ഇനി അവർ ബിസ്ക്കറ്റിലോ ബ്രെഡിലോ കലർത്തി ആ നായകൾക്ക് കൊടുക്കും.
അപ്പൊ നിങ്ങൾ നോക്കണം, ഒരു നായ ഓൾറെഡി ഇങ്ങനെ ആരോഗ്യമില്ലാതെ ഹോസ്പിറ്റലൈസ് ചെയ്തു, അഡോപ്റ്റ് ചെയ്തു.
കാരണം മറ്റുള്ള നായകൾ ഇത് ഓൾറെഡി വീണ് ഹോസ്പിറ്റലൈസ് ചെയ്യാൻ വേണ്ടി അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയി.
ഇനിയിപ്പോ മറ്റുള്ളവരെ കൂടി പകരാതിരിക്കാനും അല്ലെങ്കിൽ അസുഖം വരാതിരിക്കാനൊക്കെയുള്ള ആ സഹജീവിയോടുള്ള കരുതൽ നിങ്ങളൊന്ന് കാണണം.
ഇനി മറ്റുള്ള നായകളെ കൂടി പിന്നെ അതൊന്ന് രക്ഷിക്കുന്നൊരു കരുതലായിട്ട് തുള്ളി മരുന്നാണ്.
എന്തായാലും നമുക്ക് അവർക്കൊരു ബിഗ് ക്ലാപ്പ്, അല്ലെങ്കിൽ അവരൊക്കെ നമ്മൾ മാതൃകയാക്കണം.
നിങ്ങൾ ആലോചിച്ചിട്ട് ഒരു തെരുവ് നായയോട് അല്ലെങ്കിൽ തെരുവ് നായ്ക്കളോടാണ് ഈ ഒരു സമുദായ വിഭാഗം ഇത്രയും നല്ല സ്നേഹം പ്രിയപ്പെട്ടവരെ പ്രകടിപ്പിക്കുന്നത്.
നമ്മൾ മാത്രമല്ല ഈ സമൂഹത്തിലെ എല്ലാ ജീവികളും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്. നമുക്ക് കിട്ടുന്ന കരുതൽ അവർക്കും കിട്ടണം. എന്തായാലും അതിനൊരു മാതൃകയായിട്ട് ഇവരൊക്കെ മാറുന്നു.
ശരിക്കും പറഞ്ഞാൽ കണ്ണ് കുളിരും.
ഇവർക്കൊക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഒരുപാട് അഭിമാനവും സന്തോഷവും തോന്നണം.
നമുക്ക് അതിന്റെ ഭാഗമായി മാറും, വീഡിയോ എടുക്കാൻ അതിന്റെ ഭാഗമായി കാണാൻ വല്ലാതെ മനസ്സാണ്.
നമുക്ക് എന്തായാലും ഇത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തത്. അപ്പം ഈ നായയെ അവർ കൊണ്ടുപോവാണ്, അഡോപ്റ്റിന് വേണ്ടി കൊണ്ടുപോവാണ്, ഹോസ്പിറ്റലിൽ ചെയ്യാനും അതിന്റെ ചികിത്സക്കൊക്കെ വേണ്ടിയിട്ട് നായയെ കൊണ്ടുപോവുകയാണ്.
ഇത് ഈ ഓട്ടോ തൊഴിലാളികൾ ഇപ്പോൾ ഈ റോസ് നായ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവർ ഇവിടുന്ന് കൊണ്ടുപോകാൻ നായയെ അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നായയെ കൊണ്ടുപോകാൻ മെഡിസിൻസ് ഒക്കെ ഉണ്ട്, കണ്ടോ, മെഡിസിൻസ് ഒക്കെ ഉണ്ട്.
അപ്പൊ പൈസ എല്ലാം കളക്ട് ചെയ്ത് മെഡിസിനൊക്കെ വാങ്ങിയിട്ടുണ്ട്.
അവർ കൊണ്ടുപോകുന്ന തൊഴിലാളികൾ കൊണ്ടുപോകുന്ന നായയെ മനോഹരമായ കാഴ്ച.
ആ ഇതാ പൈസ കളക്ട് ചെയ്ത് വാങ്ങിയ മെഡിസിൻ ഉണ്ട്. അതുപോലെ തന്നെ നായെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ഇത് ആ നായ അവർ കൊണ്ടുപോകുന്നു. അഡോപ്റ്റ് ചെയ്യാൻ വേണ്ടി നായെ കൊണ്ടുപോകുന്ന ഒരു മനോഹരമായ മഹനീയമായ കാഴ്ചയാണ്. എല്ലാ